വീഡിയോ എന്ന് പറയുന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഞങ്ങൾ നാട്ടിലെത്തി ഗൈസ്. നാട്ടിലേക്ക് വരുന്ന വ്ളോഗ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. വിചാരിച്ച ഡേറ്റിനേക്കാളും രണ്ട് മൂന്ന് മാസം മുമ്പേ എത്തേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വരുന്ന വ്ളോഗും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇപ്പം രാവിലെയാണ്, രാവിലെ ആറര അടുത്തായി. കാരണം നമ്മളിപ്പോൾ ഗുരുവായൂരേക്ക് പോവാണ്. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഗുരുവായൂരേക്ക് പോവാണ്. എൻ്റെ ചോറൂണാണ് ലാസ്റ്റ് ഞാൻ ഗുരുവായൂർ പോയത്. പിന്നെ ഞാൻ ഗുരുവായൂർ പോയിട്ടില്ല. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഗുരുവായൂരേക്ക് പോകുന്നത്. പിന്നെ കുറേ നാളായി വിചാരിക്കുന്നു ഗുരുവായൂരേക്ക് പോകണം എന്നുള്ളത്, ഇതുവരെ സാധിച്ചിട്ടില്ല. കല്യാണം കഴിയുമ്പോഴേ ഉള്ളൊരു വഴിപാട് പോലെയാണ് ഉണ്ടായിരുന്നത് ഗുരുവായൂരേക്ക് പോവാന്നുള്ളത്. നടന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായി. ഓക്കെ, അപ്പം ഫാമിലി ആയിട്ട് തന്നെ പോവാന്ന് വിചാരിച്ചു. എല്ലാവരും ഈ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ റെഡിയായി. ഓക്കെ, എട്ടരക്കാണ് ട്രെയിൻ ഇവിടുന്ന് കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് ടു കുറ്റിപ്പുറം. ഓക്കെ, അപ്പം അവിടുത്തെ വിശേഷങ്ങളും ഗുരുവായൂർ വിശേഷങ്ങളൊക്കെയാണ് ഈ വ്ളോഗിൽ പറയുന്നത്. അപ്പം നമുക്ക് നേരെ വ്ളോഗിലേക്ക് കടന്നു. എവിടെ പോന്ന്? നമ്മളെവിടെ പോന്ന്? ഏ എവിടെ പോന്ന്?
അമ്പലത്തിലേക്ക്.
ഏടെ അമ്പലത്തില്?
അതില്ല.
ഗുരുവായൂർ.
ഗുരുവായൂർ.
എടാ എടാ
ഗുരുവായൂർ.
ആ എടെ പോന്ന്? ഏടെ പോന്ന്? ഏടെ പോന്ന്? അങ്ങനെ നമ്മൾ സ്റ്റേഷനിലേക്ക് എത്തി. ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. എട്ട് മുപ്പതിനുള്ള ഏറനാട് എക്സ്പ്രസ്സിനാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ ട്രെയിനിലൊക്കെ കയറി സെറ്റായി.
ഞാൻ സെറ്റായില്ല.
സെറ്റായില്ലേ? അത് സെറ്റാതെ
എനിക്കൊരു സുഖമില്ല അല്ലേ? സ്ട്രേറ്റ് ആയിട്ടാണ്.
സ്ട്രൈറ്റ് അല്ലേ? ഇച്ചോ ഇച്ചോ ഹായ്. തിന്നുന്ന തിരക്ക്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഗുരുവായൂരെത്തി. ഇപ്പോൾ ഇതാ ദീപാരാധനക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയാണ് എല്ലാവരും. അപ്പോൾ നമ്മൾ റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. റൂം എന്നൊക്കെ പറയുന്നത് ഒരു ചെറിയ റൂം ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒരു അപ്പാർട്ട്മെൻറ്റ് പോലെ എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് റൂമും ഹോളും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പം എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി. ഇപ്പം ദീപാരാധനയ്ക്ക് പോവും, അതുപോലെ തന്നെ രാവിലെ രാവിലെയും പോവും. ഓക്കെ, നമ്മൾ ഉച്ചയാകുമ്പോൾ എത്തിയിട്ടു ഇവിടെ. അത് കഴിഞ്ഞ് എല്ലാവരുടെ കുറച്ച് ഉറക്കമൊക്കെ കഴിഞ്ഞ് വൈകിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദീപാരാധന തൊഴാൻ വേണ്ടി പോവാണ് നമ്മൾ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു അമ്പലം, ബാക്കി ഏറെക്കുറെ അമ്പലങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ ഗുരുവായൂർ ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നില്ലേ, എൻ്റെ ചോറൂണ് ഇവിടെയായിരുന്നു. അതിന് ശേഷം ഞാനിവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഗുരുവായൂരപ്പനെ കാണാൻ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ തൊഴുത് ഇറങ്ങിക്കഴിഞ്ഞു അല്ലേ? ഇറങ്ങി. ഇനി ഇനി പരിപാടിയൊന്നുമില്ല, വെറുതെ ഇങ്ങോട്ടൊക്കെ നോക്കാം. ഇനി രാവിലെ ഒന്നുകൂടി വരും. എല്ലാവരും ഉണ്ട് ഇവിടെ. അമ്മയും ജിഷ്മച്ചും വന്നില്ല റൂമിൽ. ചിരിക്കിച്ചു ചിരിക്കിച്ചു ചിരിക്കിച്ചു. അങ്ങനെ തൊഴുതിട്ടൊക്കെ ഇറങ്ങി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലേക്കാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്. ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് മസാല ദോശയാണ് ഗൈസ്. ഇപ്പം നമ്മളിവിടെയുള്ള കടകളൊക്കെ കാണാൻ ചുമ്മാ ഇങ്ങനെ കാണാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ് കേട്ടോ. ടൈം രാവിലെയാണ്, പുലർച്ചെയാണ് കേട്ടോ. രണ്ടരയൊക്കെ ആകുമ്പോഴാണ് നിർമാല്യത്തിന് വേണ്ടി നമ്മൾ തൊഴാൻ പോവുകയാണ്. അപ്പം അതിനു വേണ്ടി കൃഷ്ണന് കൊടുക്കാൻ തുളസിമാലയും അതുപോലെ കദളിപ്പഴവും പട്ടൊക്കെ വാങ്ങിച്ചതാണ്.
അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി ഭയങ്കര സന്തോഷമായി കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ബ്ലെസ്ഡ് ആയ ഒരു ഫീലാണ്. ഇന്നലെ രാത്രിയും കണ്ണനെ കാണാൻ പറ്റി, ഇന്ന് രാവിലെയും കാണാൻ പറ്റി. അതിൽ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. നമ്മൾ നെയ്പ്പായസമൊക്കെ വാങ്ങിച്ചു തരികയാണ്.
അമ്പലത്തിൽ നിന്ന് വന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് വന്നതാണ് റൂമിലേക്ക്. ഓക്കെ, അപ്പം ജസ്റ്റ് ഒന്ന് റൂം കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന റൂം എന്ന് പറയുന്നത്. ജിത്തോട്ടൻ അവിടെ ചെണ്ടയും കൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫുള്ള് അലങ്കോലം ആയിട്ടുണ്ട്. വന്ന ആ ഒരു റൂമല്ല ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, എല്ലാവരും യൂസ് ചെയ്ത്. അപ്പോൾ രണ്ട് ബെഡ്റൂമാണുള്ളത്, അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്, പിന്നെ ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് എൻ്റെ അനിയത്തിയാണ് കേട്ടോ, വിസ്മയ വിച്ചു. ഈ ഹോട്ടൽ വരുന്നത് അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ആയിട്ടോ. ആർ കെ വി എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. അമ്പലത്തിലൊക്കെ തൊഴുത് കഴിഞ്ഞ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഗുരുവായൂർ കേശവൻ്റെ ആ ഒരു സ്മാരകം കാണാനാണ് കേട്ടോ. സ്റ്റാറ്റ്യൂവിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് ഗുരുവായൂർ ഏകാദശി ദിവസം അമ്പലനടയിൽ നിന്ന് ചരിഞ്ഞ ഒരു ആനയാണ് ഗുരുവായൂർ കേശവൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബർ മുപ്പതാം തീയതി ആ ഗുരുവായൂർ ഏകാദശി ദിവസമാണ് ഈ ഒരു ആന അവിടെ നിന്ന് ചെരിഞ്ഞത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു സ്മാരകമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ സ്മാരകം വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്തായിട്ട് നമുക്ക് മരപ്രഭുവിൻ്റെ സ്റ്റാറ്റ്യൂവും കൂടി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ പിറകിലും ഒരു ഐതിഹ്യമുണ്ട്, അതിവിടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പണ്ട് പൂന്താനം സഹസ്രനാമം ചൊല്ലുന്ന ടൈമിൽ പത്മനാഭ അമരപ്രഭു എന്ന് ചൊല്ലുന്നതിന് പകരം പത്മനാഭ മരപ്രഭു എന്ന് തെറ്റായി ചൊല്ലുകയും അതിനെ ചൊല്ലി മേൽപ്പത്തൂർ അദ്ദേഹത്തെ കളിയാക്കുകയും പിന്നീട് ഗുരുവായൂരപ്പൻ നേരിട്ട് വന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് പത്മനാഭ അമരപ്രഭുവും മരപ്രഭുവും ഞാൻ തന്നെ എന്നും പറഞ്ഞ് പൂന്താനത്തെ അതിൽ നിന്നും ആ ഒരു ഇൻസൾട്ടിൽ നിന്നും രക്ഷിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതാണ് ഇതിൻ്റെ ഐതിഹ്യം. അങ്ങനെയാണ് ഇവിടെ മരപ്രഭു എന്നതിൻ്റെ ഒരു സ്റ്റാറ്റ്യൂ വന്നത്. മരപ്രഭു എന്ന് വെച്ചാൽ ലോർഡ് ഓഫ് ട്രീ എന്നാണ് കേട്ടോ അർത്ഥം. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് പുന്നത്തൂർ ആനക്കോട്ടയിലേക്കാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആനകളുണ്ട്. ഗുരുവായൂർ നടയിൽ ഇരുത്തിയ കുറേ ആനകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ.
വെച്ചത് എന്തിയത് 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 ആനയാ? ആനേത് ആനേത് ഏ ഏ ആനേത്?
ഇങ്ങനെ ഓപ്പണായിട്ടാണ് ഇവിടെ ആനകളൊക്കെ കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പം ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ആനക്ക് ഏത് നിമിഷവും മദമൊക്കെ ഇളകാം. അപ്പം നമ്മൾ കൂടുതലായിട്ട് ഇവിടെ വരുന്നവർ ശ്രദ്ധിച്ച് നടക്കണം എന്നുള്ളത്. പിന്നെ കുറേ ആനകളൊക്കെ അങ്ങ് കാട്ടിൽ ആണ് കേട്ടോ കെട്ടിയിട്ടുള്ളത്. അത് ഇവരോട് ചോദിച്ച ടൈമിൽ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതൊക്കെ ഭയങ്കര അക്രമസക്തരായ ആനകളാണ്.
ഇതിൻ്റെയൊക്കെ അത്യാവശ്യം ഒരു കൊമ്പുണ്ട്.
അതുകൊണ്ട് ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വയലൻസ് ഉണ്ടാവും. അതുകൊണ്ടാണ് അതിനൊക്കെ മാറ്റി കെട്ടിയിട്ടുള്ളതെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അവിടത്തേക്കൊന്നും നമുക്ക് എൻട്രി ഒന്നും ഇല്ല കേട്ടോ.
One two three ready.
പറയുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. കുറച്ച് ലേറ്റായി എത്താൻ, രാത്രിയായി. ഓക്കെ, ഭയങ്കര ഹാപ്പിയായി. കുറേ നാളുകൾക്ക് ശേഷമാണ്, കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഗുരുവായൂരപ്പനെ കാണുന്നത്. അതിൻ്റെ ഭയങ്കര സന്തോഷമായി. അപ്പം ഇതൊരു ചെറിയൊരു വ്ളോഗായിരുന്നു, ഇത് ഒരു ഫാമിലി വ്ളോഗായിരുന്നു. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടിൽ then bye bye.